ജിന്റെ ഉമ്മാനെ എന്തോ മുഹമ്മദ് നബിയുടെ അമ്മേനെ വീഡിയോയിൽ കൂടി എന്തോ തെറി വിളിച്ചപ്പോ എന്തോ.
അത് നമ്മൾക്ക് യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ഇന്നലെ ഈ പറയുന്ന വ്യക്തി, അവരുടെ പേര് പോലും എനിക്ക് പറയാനായിട്ട് എനിക്ക് താല്പര്യമില്ല, നിങ്ങൾക്ക് അറിയാമായിരിക്കല്ലേ, ബിച്ചീനിയാന്ന് തന്നെ വിളിക്കാം. ഓക്കെ, ആ പറയുന്ന ആ പെണ്ണും പുള്ള ഇന്നലെ വന്നിരുന്ന് കുറെ തെറികളൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു, എന്നെ കുറെ ചീത്ത വിളിക്കുന്നുണ്ടായിരുന്നു, ശാലു ചേട്ടനെ കുറെ ചീത്ത വിളിക്കുന്നുണ്ടായിരുന്നു. ഇവർക്ക് സ്ട്രൈക്ക് അടിച്ചതിന്റെ മെയിൻ ആയിട്ടുള്ള ഇഷ്യൂ ആണ്. ഇവർക്ക് സ്ട്രൈക്ക് അടിക്കാനുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാ, ഇവർ ഈ കാണിക്കുന്ന പോക്കർത്തന്നെ വെച്ചുകൊണ്ട് തന്നെയാണ് അടിച്ചു കൊടുത്തത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ശാലു ചേട്ടന്റെ അതിൽ നിന്ന് തന്നെ ഒരു ഏഴെണ്ണം ഞാൻ അടിച്ച്, ഏഴെണ്ണം അടിച്ചതിനകത്ത് മൂന്നെണ്ണം കയറി. പിന്നെ തനുജ ചേച്ചിയുടെ അതിൽ നിന്ന് തന്നെ നാലെണ്ണം അടിച്ച്, നാലെണ്ണം അടിച്ചതിനകത്ത് രണ്ടെണ്ണം കയറി. ഇപ്പൊ ഇവർ കൗണ്ടർ അടിച്ചിരിക്കുക. കൗണ്ടർ അടിക്കുമ്പോഴത്തേക്ക് നമുക്കൊക്കെ ഒരു സ്ട്രൈക്ക് അടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു മൂന്ന് സ്ട്രൈക്ക് വന്ന് നമ്മുടെ ചാനൽ ടെർമിനേഷൻ ആയി പോകും. അത് ആ ഒരു കൗണ്ടർ പോയി കഴിഞ്ഞാൽ നമുക്ക് ഏഴ് ഏഴ് ദിവസത്തിനുള്ളിൽ കൗണ്ടർ പോയി കഴിഞ്ഞാൽ വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യും. എക്സ്റ്റെൻഡ് ചെയ്ത് വീണ്ടും ഒരു പത്ത് പതിനാല് ദിവസം കൂടെ കിട്ടും. അപ്പൊ ആ ഒരു ദിവസത്തിനുള്ളിൽ ഈ പറഞ്ഞേക്കുന്ന ഈ നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന സാധനങ്ങൾ വാലിഡ് ആണ്, ഈ പറയുന്ന വ്യക്തി നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളെല്ലാം യൂസ് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഡിഫെയിം ചെയ്തിട്ടുണ്ടെന്നൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ, തെളിയിച്ചു കഴിഞ്ഞാൽ ആ സ്ട്രൈക്ക് ആക്റ്റീവ് ആവും, അവരുടെ ചാനൽ ടെർമിനേറ്റ് ആവും. ഇല്ലെങ്കിൽ അത് റീ ഇനിഷ്യേറ്റ് ചെയ്യും, അവരുടെ ചാനലിലോട്ട് തന്നെ വീഡിയോസ് എല്ലാം തിരിച്ചു വരികയും ചെയ്യും. ഇതാണ് അതിന്റെ ഒരു പ്രൊസീജിയർ. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങളിപ്പോൾ കോടതിയിൽ ഇപ്പോൾ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ എനിക്കെതിരെ നിങ്ങളോട്ടൊന്ന് കേസ് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഭാഗത്ത് എക്സ്പ്ലനേഷനും ഉണ്ട്, എനിക്കും അത് പ്രൂവ് ചെയ്യാൻ പറ്റും. കോടതിയിൽ പ്രൂവ് ചെയ്യുന്ന കണക്ക് എങ്ങനെയാണ്, അതേപോലെ തന്നെയാണ് ഇതിനകത്തും പ്രൂവ് ചെയ്യുന്നത്. സ്ട്രൈക്കിനകത്ത് നമ്മൾ പ്രൂവ് ചെയ്ത് കൊടുക്കുക, നമ്മൾ തെളിയിക്കുക, അത്രയേ ഉള്ളൂ. അപ്പം ഞാനും അതിൻ്റെ തിരിച്ച് അതിനുള്ള കൗണ്ടർ ഞാൻ തിരിച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊന്നും വിഷയമില്ലാത്ത കേസാണ്, അവരത് എത്ര കൊടുക്കട്ടെ, എനിക്കതിനകത്ത് അറിയേണ്ട കാര്യമില്ല. പിന്നെ ശാലുചേട്ടൻ്റെ അതിനകത്ത് നിന്ന് സ്ട്രൈക്ക് അടിച്ച് സ്ട്രൈക്ക് അടിച്ചെന്ന് പറഞ്ഞേ, സ്ട്രൈക്ക് അടിച്ച് ഞാൻ തന്നെ, എനിക്ക് തന്നെയാണ് സ്ട്രൈക്കിന്റെ കൊട്ടേഷൻ കിട്ടിയത്, ഞാൻ തന്നെയാണ് സ്ട്രൈക്ക് അടിച്ചത്. കാര്യം എന്ന് പറഞ്ഞാൽ ശാലുചേട്ടന്റെ ഫോട്ടോസാണ് ഈ അയാൾ, ശാലുചേട്ടൻ എന്ന് പറയുന്ന വ്യക്തി ഒരു സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫറാണ്, സ്റ്റിൽ ഫോട്ടോഗ്രാഫറാണ്, ഇരുപത്തൊന്ന് വർഷമായിട്ട് ഫിലിം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പൊ ആ പുള്ളിയുടെ ഫോട്ടോസാണ് പകുതി ആൾക്കാരും ഓരോരുത്തരും എടുത്തിട്ടേക്കുന്നത്. പുള്ളിയുടെ അതിന്റെ ക്രെഡിറ്റ്സ് ഉണ്ട്. പിന്നെ നിങ്ങൾ ഈ കൗണ്ടർ അടിക്കുമ്പോൾ ആലോചിച്ചോണം, നിങ്ങൾ ഈ ഈ പറയുന്ന പോലെ എനിക്കൊരു മെയിൽ അയച്ചിട്ടുണ്ട്, അത് ആർക്കാണ്, ശാലുചേട്ടന് മെയിൽ അയച്ചിട്ട് നിങ്ങൾ തന്നെ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട് നിങ്ങൾ അത് ഗൂഗിളിൽ നിന്ന് എടുത്ത ഫോട്ടോസാണെന്ന്. എന്നിട്ടാണ് നിങ്ങൾ കൗണ്ടർ അടിക്കാൻ പോകുന്നത്. എന്ത് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റിയ എന്ത് ബുദ്ധിയും വിവരം ഉണ്ടെന്ന് ഇവരുടെ കൂട്ടത്തിലുള്ളവർക്ക്. ഓക്കെ, അപ്പം കാര്യത്തിനകത്തോട്ട് വരാം. ഈ പറയുന്ന പെണ്ണുപിള്ള പറയണത് ഇവരാരെയും വിളിച്ചിട്ടില്ല, കരഞ്ഞിട്ടില്ല, കാല് പിടിച്ചിട്ടില്ല, എടുത്തിട്ടില്ല എന്നൊക്കെ പറയുന്നത്. Vivi എന്ന് പറയുന്നവന്റെ കാല് പിടിക്കണമെന്ന് പറഞ്ഞു, എടുത്തു എന്നൊക്കെ. ഈ കുറച്ച് ദിവസത്തിന് മുന്നേ ശാലുചേട്ടൻ അതിനകത്തൊരു മെയിൽ വന്നു. മെയിൽ വന്നത് കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനകത്ത് വെക്കാം, നിങ്ങൾക്കത് ഓരോ മെയിലും വെക്കാം. ഇന്നലെ മെയിൽ ഇന്നലെ വരെ മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ മെയിൽ ഇവരയച്ചത് അതിനകത്ത് പറയുന്നത്, I would like to talk to you regarding the copyright issue as you have placed two strikes without any notification. I am hoping you would speak and remove this strike. Okay, അപ്പം ശാലുചേട്ടന് ശരിക്കും മെയിൽ വന്നപ്പോഴത്തേക്ക് ശാലുചേട്ടൻ ഇതെന്ന് പറഞ്ഞിട്ട് ഞാനാണ് അവർക്ക് റിപ്ലൈ കൊടുത്തത്. ശരിക്കും ശാലുചേട്ടൻ ഇതിനകത്ത് ഇൻവോൾവ് അല്ല, പുള്ളിക്കാരനെ ഇതിനെ പറ്റി അറിയത്തില്ല. അപ്പം ഞാൻ അതിനകത്ത് കൊടുത്ത റിപ്ലൈ ആണ്, hello Shafeena, have no involvement in this strike. My social media is handled by one of my close friend.
Today morning I got a call from a person regarding this strike issue and already told him about it. And also I got to know that you have used some of my own images I have captured of Robin and some other celebrities also. So I have complete rights to give copyright strike. Anyway, let me see what I can do. Thank you. എന്നും പറഞ്ഞിട്ടൊരു സാധനം അയച്ചു. ഷാൽ ചേട്ടൻ്റെ പേരിൽ ഞാനാണ് അയച്ചത്. അയാൾ എന്തിനാണ് ഇതിനകത്ത് ഇൻവോൾവ് ആക്കുന്നത്? ഞാൻ ഷാൽ ചേട്ടനെ വിളിച്ച് പറഞ്ഞത്. പുള്ളി എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്. ഷാൽ ചേട്ടനെ വിളിച്ച് കാര്യം പറഞ്ഞു, ഓക്കെ എന്ന് പറഞ്ഞു. ആ ഒരു സമയത്താണ് പുള്ളിക്കാരൻ ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. ആ കോളിന്റെ ഒരു കുറച്ച് ഭാഗം ഞാനിവിടെ കേൾപ്പിക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
എന്റെ ഉമ്മാനെ എന്തോ മുഹമ്മദ് നബിയുടെ അമ്മേനെ വീഡിയോയിൽ കൂടി എന്തോ തെറി വിളിച്ചപ്പോ എന്തോ
അത് നമ്മൾക്ക് യാതൊരു ബന്ധവുമില്ല.
ഞാനൊരു ഞാനൊരു യുക്തിവാദ സംഘത്തിന്റെ ആളാണ്. അപ്പൊ ഇങ്ങനെ ഒന്ന് സംസാരിക്കാമോ എന്ന് ചോദിച്ചത്.
ഓക്കെ.
ഞാൻ ചോദിച്ചു, ഞാൻ വിചാരിച്ചു മതത്തിന്റെ പേരിൽ.
അയ്യോ, മതത്തിന്റെ റിലേറ്റ് ചെയ്തല്ല ബ്രോ, അല്ലല്ല, അയ്യോ ഇത് മതമല്ല ബ്രോ, ഇത് ഇത് സോഷ്യൽ മീഡിയ ഫൈറ്റ് ഇല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സോഷ്യൽ മീഡിയ, മതമായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ.
അയ്യോ, ഇത് അതൊന്നുമല്ല, ഇത് ഇത് ആ കൊട്ടേഷൻ അല്ല. ഇത് റോബിൻ എന്ന് പറഞ്ഞ ഗ്രാഫിക്കാണ് പറഞ്ഞത്. അല്ല.
കേട്ടല്ലോ, യുക്തിവാദി സംഘടന ആളാണ് വിളിച്ചത്. വിളിച്ചത് ശാലു ചേട്ടനെയാണ്. മുഹമ്മദ് നബിയെ ചീത്ത വിളിക്കുന്ന അങ്ങനെയൊക്കെ കുറച്ച് ഇഷ്യൂസും മതത്തിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞത് എന്താണ്, ഇത് മതമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഓക്കെ, ഇത് വേറെ ഒന്നുമല്ല, ഇത് വേറെ കുറച്ച് സോഷ്യൽ മീഡിയ ഫൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ശാലു ചേട്ടൻ ലിറ്ററലി ഇതിനെ പറ്റിയിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. എന്നെ ആ കോൺഫറൻസ് ഇട്ട് എൻ്റെ കാര്യങ്ങളെല്ലാം ഹാൻഡിൽ ചെയ്യണത് വിവിയാണെന്ന് പറഞ്ഞു. അപ്പം ഞാനും കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു. ഇനിയും ഇതിനകത്ത് ഒരുപാടുണ്ട്, ഇത് വെറും ഇരുപത്തൊമ്പത് സെക്കൻഡേ ഉള്ളൂ. ഇതിനകത്ത് അവരുടെ അടുത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ പുള്ളിക്കാരന് തന്നെ ആക്ച്വലി ഇതിനെ പറ്റിയിട്ട് ഒന്നും അറിയാതാണ് വിളിച്ചത്. ആ പുള്ളിക്കാരൻ ഇതിനെപ്പറ്റി ഒന്നും അറിയത്തുമില്ല. ലിറ്ററലി ആ പുള്ളിക്കാരൻ ഇതിനകത്ത് വെറും ഇന്നസെന്റ് ആണ്. പുള്ളിക്കാരൻ തന്നെ പറഞ്ഞു ഇതണക്ക് എൻ്റെ അടുത്ത് പറഞ്ഞതിന്റെ പേരിലാണ് ഞാൻ വിളിച്ചതെന്ന് വ്യക്തമായിട്ട് ആ പുള്ളി അവിടെ പറഞ്ഞിട്ടുമുണ്ട്. സ്ട്രൈക്ക് ഇങ്ങനെ തന്നതിന്റെ പേരിലാണ്. ഇവരിപ്പോ ഇവർ ഇവരിപ്പം വന്ന് പറയുന്നത് ഇവരറിയാതെ എങ്ങനെയാണ് ഒരു കോള് പോണത്, ഇവരറിയാതെ എങ്ങനെയാണ് അവർ നമ്മളെ വിളിക്കുന്നതെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇവരെന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ പറയണത് ഇവരാരെയും വിളിച്ചിട്ടില്ല പറഞ്ഞിട്ടില്ല എന്ന്? ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു വീഡിയോ എനിക്ക് ചെയ്യണമെന്ന് എനിക്ക് താല്പര്യമൊന്നുമില്ല. പക്ഷെ ഇവർ വന്നിരുന്ന് ഇന്നലെ എന്നെ പറ്റിയും ശാലുചേട്ടനെ പറ്റിയും ശാലുചേട്ടന്റെ അമ്മയെ പറ്റിയിട്ടും ഈ മറ്റേ ശാലുചേട്ടന്റെ അമ്മയെ ഞാനുമായിട്ട് പറ്റിയിട്ടും ഒക്കെ, ഏഹ് നിന്റെ വീട്ടിലുണ്ടല്ലോ ഒരു ഉമ്മ, ഏഹ് അവര് ചെയ്യുന്ന പ്രവൃത്തിയായിരിക്കും നീ സംസാരിക്കണത്. അല്ല നീ ബാക്കിയുള്ളവരുടെ വീട്ടിലിരിക്കുന്നവരെ വിളിക്കാനായിട്ട് നിനക്ക് ആര് റൈറ്റ്സ് തന്നെ? നിനക്ക് നിനക്ക് എല്ലാവരും പറഞ്ഞാൽ കേസുണ്ടോ ഉണ്ടാക്കുക, നീ ആരെയാണ് ഈ കേസ് പറഞ്ഞത് നീ പേടിപ്പിക്കുക? നീ നിനക്ക് എന്തറിയാം കേസിനെ പറ്റിയിട്ട്? നീ ഒരു നീ നീ നിന്റെ കേസിന്റെ വകുപ്പ് എന്തൊക്കെയാണ് നീ ഒന്ന് പറഞ്ഞു? ഏഹ് അതെനിക്കൊന്ന് കേൾക്കണം. കേസ് എങ്ങനെയാണ് ജിന്യൂസിനെതിരെ കൊണ്ടുവന്ന് കേസ് കൊടുക്കാൻ പോയി, ഏഹ് എന്തുണ്ടാ ഉണ്ടായി? എന്തെങ്കിലും ഉണ്ടായോ? വിജിരാജിനെതിരെ കൊണ്ടുവന്ന് കേസ് കൊടുക്കാൻ പോയി ചീത്ത വിളിച്ചെന്ന് പറഞ്ഞ് എന്തെങ്കിലും ഉണ്ടായോ? സി എം പി ഇട്ടിട്ട് അത് അവിടെ കയറ്റിയിട്ട് എന്തോ four fifty four fifty four ആയിരിക്കും കൊടുക്കാൻ പോകുന്നത്, outraging the modesty of woman. എന്തിനാ സ്ത്രീത്വത്തെ അവമാനിച്ചെന്നും പറഞ്ഞിട്ടുള്ള കേസ്. അതുപോലും നേരെ എഫ് I R ഇടാൻ പറ്റുന്നില്ല. ഏഹ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി വന്നിരുന്ന് ഫോട്ടോ അണ്ടിൽ അൺലെസ് നമ്മൾ ഒരാളുടെ ഫോട്ടോ കാണിക്കുകയോ ആ ആളുടെ ലീഗൽ നെയിം വെക്കുകയോ നമ്മൾ ചീത്ത വിളിച്ചാൽ മാത്രമേ നമ്മുടെ പേരിൽ കേസ് കേസെടുക്കാൻ റൈറ്റ്സ് ഉള്ളൂ. രണ്ടാമത്തെ കാര്യം, നമ്മൾ നഗ്നത പ്രദർശിപ്പിക്കുകയോ അസഭ്യ വർത്തമാനം പറയുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കേസെടുക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. I T act പ്രകാരം കേസെടുക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. നമ്മളെ ഒന്നും ഇങ്ങോട്ട് വന്ന് നിയമം ഒന്നും പഠിപ്പിക്കാൻ നിൽക്കരുത്. ഓക്കെ, പിന്നെ വേറെ കാര്യങ്ങൾ, ഇവര് തന്നെ കുറെ ആൾക്കാരുടെ അടുത്ത് ഇവര് തന്നെ പോയിട്ട് ഒന്ന് പറയുമോ, ഒന്ന് അവരുടെ അടുത്ത് കോംപ്രമൈസ് ചെയ്യാൻ പറയുമോ, അവരുടെ അടുത്ത് ഒന്ന് സ്ട്രൈക്ക് മാറ്റാൻ പറയുമോ എന്ന് ഇവര് തന്നെ ചാറ്റ് ചെയ്തിട്ടുണ്ട്. ആ ചാറ്റ് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് വരെ നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. അത് നമ്മൾ എടുത്തിടാത്തതെന്ന് പറഞ്ഞാൽ ഇതിനകത്തൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ളവരൊക്കെ നമ്മളെ ക്ലോസ് ഫ്രണ്ട്സ് ആണ്. അതുകൊണ്ട് മാത്രമാണ് നമ്മളെടുത്ത് ഇതിനകത്ത് പറയാത്തതും എടുക്കാത്തതും. വേണ്ടെന്നും വെച്ച് നമ്മൾ കളയുന്ന കേസാണ് ഇതൊക്കെ. പിന്നെ ഇവര് വന്നിരുന്ന് വലിയ രീതിയിൽ താളം അടിക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം അടിക്കാൻ. പിന്നെ ഇനി ബാക്കിയുള്ള മെയിൽ ഞാൻ പറഞ്ഞുതരാം. ഇന്നലെ ഒരു സ്ട്രൈക്ക് കയറിയിട്ടുണ്ടായിരുന്നു. ആ സ്ട്രൈക്കിൽ ഇവർ മെസ്സേജ് അയച്ചിരിക്കുവാണ്. Do you have no shame? On what basis are you even copywriting my channel? These are review videos which thousands of others do. Yet here you are with no ethics, blocking and outright copywriting without answering as to why why you are doing so. Even if you say you are not responsible, you are managing and paying those idiots who do so. കേട്ടോണം, പേയിങ് those idiots. അതായത് ശാലു ചേട്ടൻ പൈസ കൊടുത്തിട്ട് ചെയ്യിപ്പിക്കുന്നുള്ള രീതിയിൽ. It is fine if you want to keep prolonging this issue, which is already out of hand at this point. I at least expected better from our conversation prior to this. Okay, അതിന് ഞാൻ കൊടുത്ത റിപ്ലൈ ഉണ്ട്. Two days ago, you made another video against me regarding strike issue. Better you contact the person who is handling my channel and talk. And one more thing, I know a lot of people have used the same content without my permission, but they are not even doing a single video against me. ഇങ്ങനെയാണ് ഇതിനകത്ത് റിപ്ലൈ അയച്ചത്. ഈ റിപ്ലൈ കാണുന്നവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും ഇതിനകത്ത് എവിടാണ് അവരുടെ അടുത്ത് അത് പറഞ്ഞ് ഇത് പറഞ്ഞെന്ന് അറിയത്തില്ല. പിന്നെ ഇതിന്റെ കൂടെ വേറൊരു മെയിലും കൂടെ അയച്ചിട്ടുണ്ട്. Better you contact Vivi, maybe he can explain. ഏഹ് ഇത്രേ പറഞ്ഞിട്ടുള്ളൂ, അല്ലെ വിവിയുടെ കാല് പോയി പിടിക്കാനൊന്നുമല്ല. എന്നെ വിളിച്ചാൽ ഞാൻ എന്താണ് എന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാം. അതിനകത്ത് വിളിച്ചിട്ട് വിളിച്ചു കഴിഞ്ഞാൽ സ്ട്രൈക്ക് മാറ്റമൊന്നും ഞാനെങ്ങും പറഞ്ഞിട്ടൊന്നുമില്ല. എനിക്ക് സ്ട്രൈക്ക് മാറ്റാൻ എനിക്കൊരു താല്പര്യവും ഇല്ല. ഇവരെ ഇതുപോലെ ഒരു പൊതു ശല്യമായിട്ട് മാറിയിരിക്കുന്ന ഒരു ആളെ എങ്ങനെയാണ് നമ്മൾ ഈ സ്ട്രൈക്ക് മാറ്റേണ്ട കാര്യം മാറ്റേണ്ട കാര്യം എന്താണ് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. ഓക്കെ, അപ്പൊ ഇവർ ഈ വന്നിരുന്ന് വിളിക്കുന്ന ചീത്തയും ഇതുമെല്ലാം ഇവർക്ക് മാത്രമേ വിളിക്കാൻ അറിയൂ ഇവർക്ക് സ്വന്തമായിട്ടൊരു വിചാരമുണ്ട്. പിന്നെ ഇവരുടെ ഈ ഈ ഡബിൾ സ്റ്റാൻഡ് ഉണ്ടല്ലേ, അവരവിടെ ഇവിടെ നിന്നിട്ടുള്ള ഒരു ഡബിൾ സ്റ്റാൻഡ് ഉണ്ടല്ലോ. എന്നിട്ട് ചാനൽ പോയാൽ എനിക്ക് കോപ്പാണ്, എനിക്ക് അതില്ല, എനിക്ക് എനിക്ക് ചാനൽ ഇനി ഇല്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. ഇവർക്ക് നാണമില്ല ഇവർക്ക് ഇങ്ങനെ പറയാൻ. ഒരു സൈഡിൽ വന്നിരുന്ന് കാല് പിടിച്ച് മെഴുകുന്ന് എടുക്കുന്നു. ഇതിനകത്തിന് വേറൊരു മെയിൽ കൂടി ഉണ്ട്. ആ മെയിൽ ഞാൻ വായിച്ചു തരാം. ഇവര് തന്നെ ഇതിനകത്ത് അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. Because ഇവര് തന്നെ, ഞാനത് വായിച്ച് കേൾപ്പിച്ചു തരാം. I do understand the images are completely yours, but I had found these pictures in Google. മനസ്സിലായില്ലേ? She already admitted that she have taken this pictures from Google. എന്നിട്ടാണ് പുള്ളിക്കാരത്തി ഇവിടെ ഇരുന്ന് പറയണത് അവൻ എങ്ങനെ അടിക്കാനായിട്ട് റൈറ്റ്സ് തന്നു, അവൻ എങ്ങനെ പറയാനായിട്ട് ഇത് എന്ത് മറ്റേതാണ്. ഇവിടെ ഇവർ തന്നെ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട് ഇവർ ആ ഫോട്ടോ അവർ പോയിട്ട് വേറെ എടുത്തതാണ് എടുത്തെന്നൊക്കെ. എന്നിട്ട് ബാക്കിയും കൂടെ കേട്ട് നോക്കണം. I had no prior knowledge about this copyright issue with something that was present there. It was my fault. I hope you help in removing the copyright strike as it may completely discontinue my channel. Okay, channel പോകുമെന്ന് പുള്ളിക്കാരത്തിക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് നമ്മളത് സ്ട്രൈക്ക് മാറ്റി കൊടുക്കണമെന്നുള്ള രീതിയിലല്ല. ഇവരല്ലാതെ പിന്നെ ആരാണ് ഇത് മെയിൽ അയച്ചത്? ഓക്കെ, ഇവരുടെ മോനാന്നിരിക്കുമെന്ന് പറയാം. മോനാണെങ്കിലും ഇവരുടെ അനുവാദം ഇല്ലാതെ അയക്കൂ എനിക്ക് തോന്നുന്നില്ല. ഏഹ് ഇവരെന്നിട്ട് ഒരു സൈഡിൽ ഓക്കെ മോന്റെ കാര്യം ഈ മെയിൽ അയച്ചതും വിടാം.
ഇവർ പേഴ്സണൽ മെസ്സേജ് അയച്ച് ഇവർ സംസാരിച്ചിട്ടുണ്ടല്ലോ സ്ട്രൈക്ക് മാറ്റുന്നതിനെ പറ്റി. ലേശം ഉളുപ്പെന്ന് പറയുന്ന ഒരു സാധനം ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. ഏഹ് ഒരു കഥയില്ല പറഞ്ഞിട്ട്. എന്നിട്ട് നിങ്ങൾ പറയുന്നിട്ട് ഞാൻ അമ്മയെ കൊണ്ടുവന്ന് കേസ് കൊടുക്കുന്നു ചാലിച്ചേട്ടൻ്റെ പേര്. അങ്ങോട്ട് ചെന്ന് കയറിക്കൊടു അമ്മയിൽ അമ്മ അമ്മ അസോസിയേഷൻ അവർക്ക് ഇതല്ലേ പണി, ചാലിച്ചേട്ടൻ്റെ പേരിൽ കേസ് എടുക്കാൻ വേണ്ടിയിട്ട് സ്ട്രൈക്ക് അടിക്കുന്നെന്നും പറഞ്ഞിട്ട്. നിങ്ങൾ എന്താണ് നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? നാട്ടിലുള്ളവരെല്ലാവരെയും ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ചീത്തയും വിളിച്ചിട്ട് ഇപ്പം ചാനലിന്റെ പേരെടുത്ത് മാറ്റുക. ആദ്യം വേറെ എന്താ പേരായിരുന്നു, ഇപ്പം വേറെ എന്താ രണ്ടു മൂന്ന് പേരൊക്കെ എടുത്ത് മാറ്റി വെച്ചിരിക്കുക. പേര് മാറ്റി കഴിഞ്ഞാൽ സ്ട്രൈക്ക് മാറ്റുമെന്ന് ആരെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ? എനിക്കറിയത്തില്ല. എന്തായാലും എന്തായാലും നടക്കട്ടെ. നിങ്ങൾ കൗണ്ടർ അടിക്കുക, കൗണ്ടർ അടിച്ച് നമുക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കാം. ഇനി പൂട്ടിയാലും പൂട്ടിയില്ലേലും നിങ്ങൾ ഈ ഒരു നിങ്ങളുടെ റിയൽ ഫേസ് എന്താണെന്ന് ആൾക്കാർക്ക് പകുതി മനസ്സിലായി കഴിഞ്ഞു. പിന്നെ നിങ്ങളുടെ ഈ രണ്ടാമത്തെ ചാനലിൽ നിങ്ങൾ ഭയങ്കര തൻ്റെ ഇടമാണ്, എൻ്റെ ഫോട്ടോ വയ്ക്കാതെ ഇത് ചെയ്യുന്നൊക്കെ നിങ്ങളിപ്പം പറയുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് എൻ്റെ പേര് പറയാൻ പോലും നിങ്ങൾക്ക് പേടിയാണ്. ആ ചാനലും പോകുമെന്ന് നിങ്ങൾക്ക് നല്ല ബോധമുണ്ട്. നിങ്ങൾ എൻ്റെ പേരൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോകുന്നവരെ നിങ്ങൾ പേടിച്ചിട്ടുണ്ട്. ഇത്ര പേടിയുള്ള ആൾക്കാർക്ക് എന്തിനാണ് ഈ ചാനൽ പോയി കഴിഞ്ഞാൽ എനിക്ക് പുല്ലാന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിടക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തിക്ക് എന്താണ് ആക്ച്വലി ബേസിക്കലി ഉദ്ദേശിക്കുന്നത് എനിക്ക് പിടികിട്ടുന്നില്ല. എന്തായാലും ഇതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.